നല്ല ഭീമമായ നഷ്ടം വന്നില്ല സാർ ആ പടത്തിന്?
ആ, നല്ല നഷ്ടം വന്നിട്ടുണ്ട്, കോടികളുടെ നഷ്ടം വന്നിട്ടുണ്ട് എനിക്ക്. അതുപോലെ Dileep ഞാൻ കൊടുത്ത പൈസ കൂടിപ്പോയിട്ട് എനിക്ക് തിരിച്ചു തന്നൊരു നടനാണ്. അതെൻ്റെ ലൈഫിൽ ആദ്യത്തെ ഒരു സംഭവമാണ്.
ഈ പടം പരാജയപ്പെട്ടതിന്റെ വിഷമം കൊണ്ടായിരിക്കാമോ തിരിച്ചന്ന്? അല്ല,
അല്ലല്ല, ഞാൻ പൈസ കൊടുത്ത പടം റിലീസിന് മുമ്പ് എനിക്ക് തിരിച്ചു തന്നു. നിങ്ങൾ ബാക്കിൽ പോയി ഉட்കാറ്, അങ്ങ് പോയി തൂങ്ങ്, ഞാൻ ഡ്രൈവ് ചെയ്തോളാം, നിങ്ങൾ ഫൈറ്റ് കഴിഞ്ഞ് വരില്ല, ടയേർഡ് ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞൊരു വാചകമുണ്ട്. അതാണ് Malayalam സിനിമയിൽ ഞാൻ ഇന്നും പിടിച്ചു നിൽക്കുന്നത്.
സ്വതന്ത്രമായിട്ട് ചെയ്ത പടം തന്നെ സ്റ്റാറുകളുടെ ഒരു ബഹളം തന്നെയാണ്.
അതന്നെ Malayalam.
തമിഴും Malayalam വും എന്ന് വേണ്ട അത്രയും വലിയ പടം എടുക്കാനുള്ള ചങ്കൂറ്റി വിടുന്നു സാറേ.
അത് മാനസികമായിട്ട് എനിക്ക് എന്തും നേരിടാനുള്ളൊരു ധൈര്യമുണ്ട്. അതുകൊണ്ട് തന്നെ
അതിന്റെ എങ്ങനെ പ്രോജക്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം, എങ്ങനെയാണ് ആ പ്രോജക്റ്റ് വരുന്നത്, എങ്ങനെയായിരുന്നു?
അത് മുൻപ് എൻ്റെ ഒരു ഫ്രണ്ട് പടം കുറച്ച് ഷൂട്ട് ചെയ്ത ഒരു പടമായിരുന്നു, വാർ ആൻഡ് ലവ് എന്നുള്ള പടം.
ഏത് പടം? ആ, വാരാലോ. ഓക്കെ. ആ
അത് കഴിഞ്ഞ ഒരു ദിവസം ഞാൻ ഈ പമ്പിൽ, ഇത് ഞാൻ തുടങ്ങിയൊരു സ്ഥാപനമാണ്.
ആ ഓക്കെ.
അപ്പോൾ ഇവിടെ ഒരു ദിവസം വിനയൻ ഡയറക്ടറിൻ്റെ അടുത്ത് വന്നു, ശശി ഇങ്ങനെ ഒരു പടം ഉണ്ട്, ചെയ്യാൻ താല്പര്യമുണ്ടോ?
ആ, അദ്ദേഹം തിരക്കി വരികയോ ചെയ്തത്?
അതെ അതെ, ഇവിടെ വന്ന ഞാൻ ഒരു ഡയറക്ടറും വീട്ടിൽ പോയി അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല.
ആ, അല്ല, അതിനുമുമ്പ് സാർ ഇങ്ങനെയുള്ള പടങ്ങളൊന്നും എടുത്തിട്ടില്ലല്ലോ?
ഇല്ലില്ല.
ഇല്ല. അപ്പൊ പിന്നെ അദ്ദേഹം തിരക്കിയുള്ള കാരണം എന്താ?
അതിനു മുമ്പ് ഞാൻ ആറാം തമ്പുരാൻ പടത്തിൻ്റെ ഷൂട്ടിങ്ങിൽ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായി സുരേഷിന്.
ആ ആ
അപ്പോൾ അന്ന് ഞാൻ വേറൊരു സംഘടനയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ആ
അപ്പോൾ സുരേഷ് എന്നെ വിളിച്ചു, ഞാൻ ഒറ്റപ്പാലത്ത് പോയി, ഞാൻ അവരൊക്കെ കണ്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ തീർത്തിരുന്നു അന്ന് ഒറ്റപ്പാലത്ത്.
ആ ആ
ആ ഒരു ബന്ധമാണ് എനിക്ക് സിനിമയായിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ ബന്ധമുള്ളൂ, അല്ലാത്തൊരു ബന്ധമില്ല.
ഓക്കെ, അത്രയുള്ള ബന്ധമേ ഉള്ളൂ.
പിന്നെ പാട്രിയോട്ടിസം എന്ന് വെച്ചാൽ എനിക്ക് വളരെയധികം താല്പര്യമുള്ളൊരു വിഷയമാണ്, നാഷണൽ തിങ്കിങ്. അപ്പോൾ വിനയം വന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഈ പടം വഴി കിടക്കാൻ എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ച് സംസാരിച്ചു.
അത് പകുതി നിർത്തി വെച്ചേക്കോ പ്രോജക്റ്റ് അല്ലേ?
ആ പടം നിർത്തി വെച്ചേക്കായിരുന്നു. അംജദ് സഹീർ എന്ന് പറഞ്ഞ ആളായിരുന്നു എൻ്റെ പ്രൊഡ്യൂസർ.
ആ, അപ്പൊ ഏത് ഘട്ടത്തിൽ നിൽക്കുമായിരിക്കും പടം?
അപ്പോൾ അദ്ദേഹം പടം തുടങ്ങി ഒരു 15 ദിവസത്തെ ഷൂട്ടിങ് പോലും കഴിഞ്ഞിട്ടില്ല, അപ്പോഴാണ് നിന്നത്.
അത്ര. ആ
പക്ഷേ ബിഗ് ബജറ്റ് സിനിമയാണ്. അപ്പോൾ എന്നോട് സംസാരിക്കുന്നതിനിടയ്ക്ക് പറഞ്ഞു, എടാ എൻ്റെ ആഗ്രഹം എല്ലാ ആർട്ടിസ്റ്റുകളും ഭാരത് മാതാക്ക് ജയ് വിളിക്കലാണ്, അവരെ കൊണ്ട് ഞാൻ വിളിപ്പിക്കുകയാണ് എല്ലാവരും. അപ്പം ഞാൻ ചോദിച്ചു ആരൊക്കെയാണ് ആർട്ടിസ്റ്റുകൾ? അപ്പോൾ പ്രഭു സാറ്, Dileep, ഇവരെല്ലാവരും പേര് പറഞ്ഞു. തമിഴും Malayalam ചെയ്യാനാണ് പ്ലാൻ എന്ന് പറഞ്ഞു. സ്റ്റോറി വിനയം പറഞ്ഞപ്പോൾ എനിക്ക് അത് ഇഷ്ടമായി, കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ കൈ കൊടുത്തു, ഓക്കെ എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒന്നും പുറകോട്ട് തിരിഞ്ഞ് നോക്കാറില്ല, അതെൻ്റെ ഒരു ക്യാരക്ടറാണ്. ഓക്കെ എന്ന് പറഞ്ഞ് 15-ാമത്തെ ദിവസം മുതൽ ഞാൻ അന്ന് ഷൂട്ടിംഗ് ലൊക്കേഷൻ നമ്മുടെ കാസർഗോഡ് ഭാഗത്താണ്. അവിടെ പാകിസ്ഥാൻ ജയില് സെറ്റ് ഇട്ടേക്കാണ്. ഞാൻ പിറ്റേന്ന് അവിടെ പോയി. അന്ന് തന്നെ നമ്മൾ പടം തുടങ്ങാൻ പ്ലാൻ ചെയ്തു, പടം തുടങ്ങുകയും ചെയ്തു. അങ്ങനെയാണ് വാർ ആൻഡ് ലവ് എന്നുള്ള പടം. അത് നമ്മൾ തമിഴിൽ കളം എന്നുള്ള പേരിൽ പ്രഭു സാറിന് കുറച്ചും കൂടി പ്രാധാന്യം കൊടുത്ത് ചെയ്തു. അതാണ് ആ Cinema. പിന്നെ
ലൊക്കേഷനിലൊക്കെ പോകുന്നൊരു പതിവുണ്ടോ സാർ? ഫുള്ള് ലൊക്കേഷൻ പോയിരുന്നതോ
ഞാൻ എൻ്റെ ഷൂട്ടിംഗ് തുടങ്ങിയാൽ വേറെ ഒരു പണിക്കും നിൽക്കില്ല.
ഫുള്ള് അവിടെ തന്നെയാണ്?
ഞാൻ രാവിലെ 6:30-ക്ക് ക്യാമറ വെക്കുമെന്ന് പറഞ്ഞാൽ 6:25-ന് ഞാൻ ആ സ്പോട്ടിലുണ്ടാവും.
പണം മുടക്കുന്ന ആൾ മാത്രമല്ല, ഇതിന്റെ ഫുള്ള് സാങ്കേതികത്വം പഠിക്കും.
ഫുള്ളുണ്ടാവും. അവിടെ എന്ത് പ്രശ്നം വന്നാലും ശരി ഞാനവിടെ ഉണ്ടാവും. ഇപ്പോൾ വാർ ആൻഡ് ലവിന് ഡൽഹിയിൽ നമുക്കൊരു ഷൂട്ട് ചെയ്യാൻ രാഷ്ട്രപതി ഭവൻ്റെ സൈഡിൽ അവിടെയൊക്കെ വേണമായിരുന്നു. അതേപോലെ മിലിറ്ററി ഓഫീസൊക്കെ. അത് ഞാൻ നേരെ ഇവിടുന്ന് ഡൽഹിയിൽ പോയി. അന്ന് എൻ്റെ വളരെ അടുത്തൊരാളുണ്ടായിരുന്നു, അയാൾ മേജർ അശോക് കിണി, രാഷ്ട്രപതി ഭവൻ കൺട്രോളറായിരുന്നു.
ആ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഞാൻ സംസാരിച്ചു. പിറ്റേന്ന് എനിക്ക് സാങ്ഷൻ അടിച്ച് കിട്ടി. അപ്പോൾ ഷൂട്ടിങ് പ്ലാൻ ചെയ്ത് ഇവിടുന്ന് വരാൻ പറഞ്ഞു. എല്ലാവരും കറക്റ്റായിട്ട് എത്തി. ഷൂട്ടിങ് അവിടെയും തുടങ്ങി.
ആ.
അങ്ങനെ ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ ഫുൾ മുമ്പിൽ നിൽക്കുകയും ചെയ്യും.
അല്ല സാറ് തുടക്കക്കാരൻ ആ ഒരു പതർച്ച ഒന്നും വരുന്നില്ല.
അങ്ങനെ വരുന്നില്ല, കാരണം എനിക്ക് ആ ബന്ധങ്ങളുള്ളതുകൊണ്ടാണ് എനിക്ക് ആ പതർച്ചയില്ലാതെ പോയത്.
അല്ല, ഈ ടെൻഷൻ ഒന്നുമില്ല. കാര്യം ഇത്രയും വലിയ സ്റ്റാറുകളെ മെയിൻറ്റെയിൻ ചെയ്യണം. Dileep പ്രഭു സാറൊക്കെ എന്ന് പറഞ്ഞാൽ അന്നേരം അത്രയും ഹൈറ്റിൽ നിൽക്കുന്ന ഒരാളെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ പാടല്ലായിരുന്നോ?
പക്ഷെ ഞാൻ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആർട്ടിസ്റ്റായിരുന്നു പ്രഭു സാറ്. 7 മണിക്ക് രാവിലെ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് 7 മണിക്ക് വിത്ത് മേക്കപ്പ് പുള്ളി കോസ്റ്റ്യൂം ഇട്ട് പുള്ളി ലൊക്കേഷനിലുണ്ടാവും. അവിടെ ഒരു സ്റ്റൂള് കിട്ടിയ ആ സ്റ്റൂളുമ്മ കയറിയിരിക്കും പുള്ളി.
അപ്പൊ ശരിക്കും തമിഴ്നാടന്മാർ കുറച്ചും കൂടെ ഒരു വിനയം കൂടുതൽ അല്ലേ സാർ? അല്ലേ അങ്ങനെ ശ്രദ്ധിച്ചു?
100%, 100% വിനയം എന്നുള്ളതല്ല.
ആ.
അവർ ഒരു ദിവസം ഞങ്ങളുടെ ചെങ്കൽപ്പേട്ട് എന്ന സ്ഥലത്ത് ഫൈറ്റ് സീൻ ഷൂട്ട് ചെയ്യായിരുന്നു. ആ ഷൂട്ടിങ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരിക. അപ്പോൾ അന്ന് ഞാൻ വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ പ്രഭു സാർ എൻ്റെ കൂടെ മുമ്പിൽ വന്നിരുന്നു. അപ്പോൾ ഫൈറ്റൊക്കെ കഴിഞ്ഞ് ഏകദേശം 2 മണിയായി. അപ്പോൾ ഞാനവിടെ തിരിച്ച് ചെന്നൈക്ക് വരികയാണ്. അപ്പോൾ പ്രഭു സാർ എന്നോട് പറഞ്ഞു, ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം എന്ന് പറഞ്ഞു. രാത്രിയല്ലേ. ഞാൻ പറഞ്ഞു, പ്രഭു സാർ എനിക്കറിയാം, നിങ്ങൾ ബാക്കിൽ പോയി ഉட்காറ്, അങ്ങ് പോയി തൂങ്ങ്, ഞാൻ ഡ്രൈവ് ചെയ്തോളാം, നിങ്ങൾ ഫൈറ്റ് കഴിഞ്ഞ് വരില്ല, ടയേർഡ് ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞൊരു വാചകമുണ്ട്. അതാണ് Malayalam സിനിമയിൽ ഞാൻ ഇന്നും പിടിച്ചു നിൽക്കുന്നത്. ആ വാചകം, ശശി സാർ നിങ്ങൾ നമ്മ പ്രൊഡ്യൂസർ, നിങ്ങൾ കടവോൾ മാത്രം ഇருக்கு, അങ്ങ് കടവോളെ വണങ്ങണം നമ്മൾ, അതുക്കാകെ ഞാൻ ഇങ്ങേ നിങ്ങളുടെ മുമ്പിൽ തന്നെ ഇരിക്കും എന്ന് പറഞ്ഞു.
ഓ,
അതൊരു വലിയൊരു ഭക്തിയായിട്ടും വലിയൊരു അംഗീകാരമായിട്ടും എനിക്ക് തോന്നി അദ്ദേഹം പറഞ്ഞ വാക്കുകൾ.
വലിയൊരു
അത്ര അദ്ദേഹം സിനിമയെ റെസ്പെക്ട് ചെയ്യുന്നു എന്ന് എനിക്ക് മനസ്സിലായി.
കടവ്. അല്ല, Malayalam സിനിമയിൽ ഏത് താരങ്ങൾ അങ്ങനെ പറയും സാർ അല്ലേ?
ഒരാളും പറയില്ല.
ഭയങ്കര ഒരു അഭിനന്ദനല്ലേ കിട്ടിയേക്കുന്നല്ലേ?
ആ,
അപ്പൊ അത് കണ്ടപ്പോൾ സാർ ഇത് ഒരു
എനിക്ക് ഭയങ്കരധികം സന്തോഷം തോന്നി. ഞാൻ നേരെ വണ്ടി ഓടിച്ച് പ്രഭു സാറിൻ്റെ വീട്ടിലാക്കിയിട്ടാണ് ഞാൻ എൻ്റെ റൂമിലേക്ക് പോയത്.
ഈ വാറ ലെവൽ പിന്നെ അങ്ങ് സ്മൂത്തായിട്ട് അങ്ങ് പോവാണ്. വേറെ മനസ്സ് ടെൻഷൻ ഒന്നും ഉണ്ടാക്കിയില്ല താരങ്ങൾക്ക്.
അതുണ്ടാവും.
ആ.
എന്നുവെച്ചാൽ പടം ഓരോ ദിവസം ഓരോ ഷൂട്ടിംഗ് ലൊക്കേഷൻ ആദ്യം മുതൽ അവസാനം വരെ ചാർട്ട് ചെയ്തിട്ടല്ല തുടങ്ങുന്നത്. ഇപ്പം ഞാൻ ചെയ്യുന്ന പടം ടൈഗർ പടമാണെങ്കിൽ ഞാൻ കംപ്ലീറ്റ് ചാർട്ട് ചെയ്ത് ഞാൻ അവരെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടാവും. ഓരോ ദിവസം ഇന്ന സീൻ ഇത്ര സീൻ ഉണ്ടാവും. അപ്പോൾ 5 സീൻ 3 സീൻ എന്നൊക്കെ അത് അരോമ മോഹൻജിയാണ് കൺട്രോളർ. അത് എഴുതി തന്നു കഴിഞ്ഞാൽ ഞാൻ ഓരോ ദിവസം വൈകുന്നേരം ആകുമ്പോൾ ചോദിക്കും. അപ്പോൾ എല്ലാം ടിക്കറ്റ് എനിക്ക് തരും. സീൻ കഴിഞ്ഞത്, ഷൂട്ടിങ് കഴിഞ്ഞത് മുഴുവൻ ടിക്കറ്റ് തരും. അപ്പോൾ ഒരെണ്ണം ടിക്കറ്റിലേക്ക് ഞാൻ ചോദിക്കും, ഇതെന്ത് പറ്റി ഷാജി? അപ്പോൾ ഷാജി പറയും, അത് അണ്ണാ അത് ചെറിയൊരു മിസ്റ്റേക്ക്, അത് നാളെ ഞാൻ തീർത്തോളാം എന്ന് പറയും. പിറ്റേ ദിവസം അത് തീർത്തിരിക്കും.
വാർ ലെവലിൽ പക്ഷെ അങ്ങനെ പ്ലാനിങ് നടന്നില്ല.
ഇല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ആ ടിക്കറ്റായിരുന്നു നമുക്ക് ഇത് കിട്ടി അങ്ങ് പോവായിരുന്നു.
ആ, അത്രേ ഉള്ളൂ.
കയറി ഊരി വിട്ടുപോലെ അങ്ങ് പടം പോവുക. അപ്പൊ സാറിന്റെ കൺട്രോളിൽ നിൽക്കുമായിരുന്നു ആ സമയത്തൊക്കെ.
ആ പടം പോവായിരുന്നു. അതൊക്കെ നിൽക്കുമായിരുന്നു.
ആ.
നിൽക്കാന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് സമ്മർദ്ദം ചെലുത്തേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ നിൽക്കാൻ വേണ്ടി.
അല്ല, കൈവിട്ട് കളിയല്ലേ സാർ, ഭയങ്കര ബഡ്ജറ്റ് പടമല്ലേ, ഇത്ര ലൊക്കേഷൻ, എത്ര ക്രൗഡ്, 700 പേര്.
ഭയങ്കര ബഡ്ജറ്റ്, 700ഓളം പേര് ലൊക്കേഷനിൽ ഉണ്ടാവും, ജൂനിയർ ആർട്ടിസ്റ്റുകൾ കുറേ ഉണ്ടാവും.
ആ. അല്ല, ഓരോ ദിവസം ശരിക്കും ഉറങ്ങാൻ പറ്റുമോ? കാര്യം നാളത്തെ ഇത്രയും ക്രൗഡിനെ ഒപ്പിക്കണം, ഒരു പ്രൊഡ്യൂസർ എന്ന രീതിയിൽ സാറ്
അത് കുഴപ്പമില്ല, അതൊക്കെ അത്രയും ഇതെനിക്കുണ്ടായിരുന്നു. അവിടെ ആളുകളായിട്ടുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ വിളിച്ചാൽ ബസ്സൊക്കെ പിടിച്ച ആളുകൾ വരും. ഉത്സവ പറമ്പ് പോലെയായിരുന്നു അവിടെ കാസർഗോഡ്. അത് ഞങ്ങൾ പാകിസ്ഥാൻ ജയിലൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം. അതൊരു വലിയ അനുഭവമായിരുന്നു. ഒരുപാട് ആളുകളുണ്ടാവും. അവർ എല്ലാം കറക്റ്റ് സമയത്തെത്തും. അത് പിന്നെ കൺട്രോളർ നോക്കിക്കോളും.
ഒരു നല്ലൊരു പ്രണയം കൂടെ അതിനകത്ത് ചാലിച്ചു ആ പടത്തിൽ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ശരിക്കും ഒരു പടത്തിന് ശരിക്കും പറഞ്ഞാൽ അർഹിക്കുന്ന ഒരു പരിഗണന സാറ് പ്രതീക്ഷയിൽ കിട്ടിയായിരുന്നു?
ഇല്ല ഇല്ല, ഞാൻ ആ പടം സൂപ്പർ ഹിറ്റാവുന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു.
അതെ, ഞങ്ങളും അത് വരുമ്പോഴത്തേക്ക് വലിയ ഒരു സംഭവമാണ് പ്രതീക്ഷിച്ചു. പക്ഷെ ആ പടത്തിന് എന്താ പറ്റി സാറിന്റെ അഭിപ്രായത്തിൽ?
അതെ അതെ, ആ പടത്തിൻ്റെ സ്റ്റോറിയാണ് ആ പടത്തിൻ്റെ പ്രശ്നമായത്. ചില നല്ല എലമെൻ്റ് ഉണ്ടെങ്കിലും പടം ജനം സ്വീകരിച്ചില്ല, വേണ്ട പോലെ സ്വീകരിച്ചില്ല.
അതെ
പിന്നെ ആദ്യത്തെ പടം എന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നൊരു പടമായിരുന്നു അത്.
അതെ, അത് പക്ഷെ പടം ശ്രദ്ധിക്കപ്പെട്ടു, പക്ഷെ അർഹിക്കുന്ന ഒരു സാമ്പത്തിക വിജയം നേടിയില്ല.
ആ, ഇല്ലില്ല, നേടിയില്ല. എനിക്ക് നല്ലൊരു നഷ്ടം വന്ന സിനിമയത്.
അത് മനസ്സിനെ ഒന്ന് ചിന്തിക്കാൻ തീരുമാനിച്ചോ ഇനി വേണ്ടെന്നോ?
ഇല്ല, അങ്ങനെയൊന്നും ഞാൻ ആ സമയത്ത് നോക്കിയില്ല. കാരണം അപ്പോഴേക്കും ഞാൻ ആ കൃത്യം എന്നുള്ള പടം പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിരുന്നു. അതാണ്.
അപ്പോൾ നല്ലൊരു ഭീമമായ നഷ്ടം വന്നില്ല സാർ ആ പടത്തിന്?
ആ, നല്ല നഷ്ടം വന്നിട്ടുണ്ട്, കോടികളുടെ നഷ്ടം വന്നിട്ടുണ്ട് എനിക്ക്.
എങ്കിലും ആ പ്രൊഡ്യൂസറെ തളർത്തിയില്ല.
ഇല്ലില്ല,
അതിനുശേഷം ഒരു 10-12ഓളം പടങ്ങൾ എടുക്കാനുള്ള ധൈര്യം കിട്ടിയതല്ലേ?
ധൈര്യം കിട്ടി.
ഇത്തരം താരങ്ങളോടൊക്കെ നല്ല ബന്ധം സ്ഥാപിച്ചു ആ പടത്തിൽ അല്ലേ?
ഉവ്വ ഉവ്വ.
Dileep ഉണ്ട്, കലാഭവൻ മണിയുണ്ട്, പ്രഭു സാറുണ്ട്, അല്ലെ? കുറെ ക്രൗഡിന്.
അതിലെനിക്കൊരു അനുഭവം കലാഭവൻ മണിയാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് അപ്പം മണി മദ്യപിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ മണിയോട് പറയും, നമ്മുടെ ലൊക്കേഷനിൽ അത് പറ്റില്ല കേട്ടാ. ഇല്ല ചേട്ടാ, ഞാൻ ചെയ്യില്ല ലൊക്കേഷനിൽ എന്ന് പറഞ്ഞു പുള്ളി. അപ്പോൾ പുള്ളി ആ പടം റിലീസായി കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വന്ന് പൈസ വാങ്ങിച്ചുകൊണ്ട് പോയത്. ഞാൻ അങ്ങോട്ട് പറയുകയും ചെയ്തത്, മണി നിങ്ങളുടെ കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കുക ചെയ്തത്. വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു, ചാലക്കുടിയല്ലേ, ഇവിടെ അടുത്തല്ലേ. അതേപോലെ Dileep, ഞാൻ കൊടുത്ത പൈസ കൂടിപ്പോയിട്ട് എനിക്ക് തിരിച്ചു തന്നൊരു നടനാണ്. അതെൻ്റെ ലൈഫിൽ ആദ്യത്തെ ഒരു സംഭവമാണ്.
ഈ പടം പരാജയപ്പെട്ടതിന്റെ വിഷമം കൊണ്ടായിരിക്കാമോ തിരിച്ചെന്ന്?
അല്ലല്ല, ഞാൻ പൈസ കൊടുത്ത പടം റിലീസിന് മുമ്പ് എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ട്.
അല്ല, ഓക്കെ ഓക്കെ. ആ ആ ആ ആ കൂടിപ്പോയെന്ന് പറഞ്ഞു.
അത് ഞാൻ എൻ്റെ ആദ്യത്തെ ഒരു അനുഭവം അങ്ങനെ സംഭവിക്കുന്നത്.
അപ്പൊ താരങ്ങളുടെ ഭാഗത്തൊക്കെ നല്ല സഹകരണമാണ് അല്ലേ?
നല്ല സഹകരണമായിരുന്നു.
ആ സെറ്റിൽ മണി കുടിച്ചില്ല, Dileep പൈസ തിരിച്ചു തന്നു, പ്രഭു സാർ അങ്ങനെ ഒരു വാക്കുകൾ പറഞ്ഞു.
ഇല്ല ഇല്ല, അതന്നെ, അതെ അതെ.
അത് ശരിക്കും പറഞ്ഞാൽ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഒരുപാട് പ്രചോദനം തന്നു അല്ലേ?
പിന്നെ അത് ഒന്ന് പ്രഭു സാറ്, മണി, അതേപോലെ ഇവരെയൊക്കെ വാക്കുകൾ എനിക്ക് നല്ല പ്രചോദനം തന്നതാണ്.